നമ്മളൊരു മാളിൽ അല്ലെങ്കിൽ ട്രിപ്പ് പോവുക, അങ്ങനത്തെയൊക്കെ ഒരുപാട് കുട്ടികളെ എടുത്ത് നടക്കേണ്ടി വരുന്ന അവസരങ്ങളിലൊക്കെ ഒരു വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണിത്.
എൺപത് പെർസെൻറ്റേജോളം മക്കളെ വെയിറ്റ് ഇതിലോട്ട് പോകും. അപ്പോൾ നമുക്ക് ഹിപ്പിന് ഭയങ്കര റിലാക്സേഷനാണ്. അതുപോലെ തന്നെ ഇതിൽ നമുക്ക് മൾട്ടിപർപ്പസ് ആണ്. ഇതിൽ നമുക്ക് ഒരുപാട് പോക്കറ്റ്സ് വരുന്നുണ്ട്.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ ഷിഫ കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന സ്കെയിലപ്പ് കോൺക്ലേവിന്റെ ഭാഗമായുള്ള സ്റ്റാളുകളിൽ ശ്രദ്ധേയമാവുകയാണ് കോക്കോബി ബംസീറ്റ്. പെരിന്തൽമണ്ണ സ്വദേശി മിഷാലിന്റെ ബിസിനസ് രംഗത്തെ പ്രവർത്തന പരിചയവും ബിടെക് ബിരുദധാരിയായ ഭാര്യ റാഷിദയുടെ അക്കാദമിക മികവും ഒത്തുചേർന്നപ്പോൾ കുട്ടികളെ ഏറ്റവും സുരക്ഷിതമായി ഒപ്പം ചേർത്ത് നടക്കാനുള്ള മികച്ച ഉൽപ്പന്നമാണ് വിപണിയിലെത്തിയത്. കോക്കോബി പ്രീമിയം ക്വാളിറ്റി ബംസീറ്റ് എന്ന പേരിൽ വിപണിയിലെത്തിയ ഉൽപ്പന്നം അടുത്ത മാസം മുതൽ പ്രീമിയം സൂപ്പർ മാർക്കറ്റുകളിലും ലഭ്യമാകും.
കുട്ടികളുമായുള്ള സുരക്ഷിതമായ യാത്ര മാതാപിതാക്കളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. യാത്രകളിലും മാളുകളിൽ ഷോപ്പിങ്ങിനും മറ്റുമായി പോകുമ്പോഴും കുട്ടികളെ എടുത്തുകൊണ്ട് നടക്കുന്നത് ചിലപ്പോഴെങ്കിലും ശാരീരിക അസ്വസ്ഥതകൾക്ക് കാരണമാവാം. മാതാപിതാക്കൾ കുട്ടികളുടെ സുരക്ഷയ്ക്ക് ഏറ്റവും പ്രാധാന്യം നൽകുമ്പോൾ അവർക്കായി മികച്ചൊരു ഉൽപ്പന്നം വിപണിയിൽ എത്തിച്ചിരിക്കുകയാണ് പെരിന്തൽമണ്ണക്കാരായ യുവ സംരംഭകർ. ഏഴു വർഷത്തോളമായി പ്രവർത്തിക്കുന്ന ഒരു ബ്രാൻഡിനെ മൾട്ടിപർപ്പസ് ഉൽപ്പന്നമാക്കി വിപണിയിലെത്തിക്കുന്ന നവസംരംഭകരായ ദമ്പതികൾ ഷിഫ കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന സ്കെയിലപ്പ് കോൺക്ലേവിന്റെ ഭാഗമായുള്ള സ്റ്റാളിലാണ് തങ്ങളുടെ ഉൽപ്പന്നം പ്രദർശനത്തിനായി ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ പ്രവർത്തിക്കുന്ന സ്റ്റാളുകളിൽ ഏറ്റവും ശ്രദ്ധേയമാവുകയാണ് കോക്കോബി പ്രീമിയം ക്വാളിറ്റി ബംസീറ്റ്. ഇത് പെരിന്തൽമണ്ണ സ്വദേശി മിഷാൽ റാഷിദ ദമ്പതികൾ. ബിസിനസ് രംഗത്തെ മിഷാലിന്റെ എട്ട് വർഷത്തെ പ്രവർത്തന പരിചയവും ബിടെക് ബിരുദധാരിയായ ഭാര്യ റാഷിദയുടെ അക്കാദമിക മികവും ഒത്തുചേർന്നപ്പോൾ കുട്ടികളെ സുരക്ഷിതമായി കൊണ്ടുനടക്കാൻ കഴിയുന്ന പ്രീമിയം ക്വാളിറ്റി ബംസീറ്റ് വിപണിയിലെത്തുകയാണ്. നിങ്ങളുടെ കുട്ടികളുടെ എൺപത് ശതമാനം ഭാരവും താങ്ങാൻ ശേഷിയുള്ള ഒരു കുഞ്ഞു സീറ്റാണ് സംരംഭക ദമ്പതികൾ വിപണിയിലെത്തിക്കുന്നത്. ഒരു ബെൽറ്റ് പോലെ ശരീരത്തിൽ ഘടിപ്പിക്കാൻ കഴിയുന്ന ബംസീറ്റിൽ കുഞ്ഞുങ്ങളെ സുരക്ഷിതമായി ഇരുത്തി യാത്ര ചെയ്യാം. കുഞ്ഞുങ്ങളെ എടുക്കാൻ ആഗ്രഹിക്കുന്ന പ്രായമായവർക്കും ഉപകാരപ്പെടുന്ന വിധത്തിലാണ് ബംസീറ്റ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
നമ്മളത് കൊക്കോബി ബംസീറ്റ് എന്ന് പറഞ്ഞിട്ടൊരു പ്രൊഡക്റ്റാണ്. ഇത് നിലവിൽ നമ്മളെ ബ്രാൻഡ് ഒരു ഏഴ് എട്ട് വർഷമായിട്ട് നമ്മളെ ബ്രാൻഡ് ഉണ്ട്. റീറ്റെയിൽ ഹോൾസെയിൽ മേഖലയിൽ നമ്മളുണ്ട്. ഇത് നമ്മളൊരു പുതിയ പ്രൊഡക്റ്റാണ് കൊക്കോബി ബംസീറ്റ് എന്ന് പറഞ്ഞിട്ട്. ഇത് നമുക്ക് മക്കളെ ക്യാരി ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ബാഗാണ്. ഇത് നമുക്ക് ഹിപ്പിൽ നമ്മൾ വേസ്റ്റിൽ കെട്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. എൺപത് പെർസെൻറ്റേജോളം മക്കളെ വെയിറ്റ് ഇതിലോട്ട് പോകും. അപ്പോൾ നമുക്ക് ഹിപ്പിന് ഭയങ്കര റിലാക്സേഷനാണ്.
മാളുകളിലും യാത്രാമധ്യേയും കുഞ്ഞുങ്ങളുടെ സുരക്ഷിതത്വം മാതാപിതാക്കൾക്ക് പ്രശ്നമാവാതിരിക്കാൻ ബംസീറ്റ് ഏറെ ഉപകാരമാവും.
നമ്മളൊരു മാളിൽ അല്ലെങ്കിൽ ട്രിപ്പ് പോവുക, അങ്ങനത്തെയൊക്കെ ഒരുപാട് കുട്ടികളെ എടുത്ത് നടക്കേണ്ടി വരുന്ന അവസരങ്ങളിലൊക്കെ ഒരു വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണിത്. അതുമാത്രമല്ല, പല ഏജിലുള്ളവർക്ക്, നമ്മുടെ ഗ്രാൻഡ് പാരൻസിന് വരെ ഈവൻ ഇത് സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അവർക്കൊന്നും ഒരു ഏജ് കഴിഞ്ഞാൽ കുട്ടികളെ പാമ്പർ ചെയ്യാൻ ഭയങ്കര ആഗ്രഹമായിരിക്കും, പക്ഷെ അവരെ ഹെൽത്ത് അതിനെ അനുവദിക്കുന്നുണ്ടാവില്ല. അപ്പം അങ്ങനത്തെ ഗ്രാൻഡ് പാരൻസിനൊക്കെ ഈസി ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ കഴിയും. ബേബിയുടെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് വെയിറ്റും ഇതിൽ പോവും. അതേസമയം നമുക്ക് ഒരുപാട് ദൂരം കുട്ടികളെ ഈ ഹിപ്പ് ബം സീറ്റിൽ എടുത്തിട്ട് നടക്കാനും അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് യൂസ്ഫുള്ളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയാണിത്.
ഒരു ചെറിയ ബാഗ് പോലെ കൂടെ കൊണ്ടു നടക്കാനാവുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. ബംസീറ്റ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമായിരിക്കും. Feeding bottle, mobile phone, diapers തുടങ്ങിയ ബേബി ആക്സസറീസ് എല്ലാം സുരക്ഷിതമായി ഇതിൽ കൊണ്ടുപോവാം. ബാംഗ്ലൂരുവിലാണ് ബംസീറ്റിന്റെ നിർമ്മാണം നടക്കുന്നത്. ആമസോണിലും ബംസീറ്റ് ഡോട്ട് ഇൻ എന്ന വെബ്സൈറ്റിലും ഇത് ലഭ്യമാണ്. അടുത്ത മാസം മുതൽ പ്രീമിയം സൂപ്പർ മാർക്കറ്റുകളിലും ബംസീറ്റ് ലഭ്യമാകുമെന്ന് മിഷാൽ പറഞ്ഞു.
അതുപോലെ തന്നെ ഇതിൽ നമുക്ക് മൾട്ടിപർപ്പസ് ആണ്. ഇതിൽ നമുക്ക് ഒരുപാട് പോക്കറ്റ്സ് വരുന്നുണ്ട്. പാമ്പേഴ്സ്, അതുപോലെ മൊബൈൽ ഫോൺസ്, അതുപോലെ എല്ലാം നമുക്കിതിൽ സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. ഇത് നിലവിൽ നമുക്ക് ആമസോണിലും അതുപോലെ നമ്മളെ വെബ്സൈറ്റിലും അവൈലബിൾ ആണ്. നമുക്ക് ഫസ്റ്റ് ക്രൈ, അതുപോലത്തെ ഫ്ലിപ്കാർട്ട്, അതുപോലത്തെ പ്ലാറ്റ്ഫോമിലൊക്കെ നെക്സ്റ്റ് മന്തായിട്ട് നമുക്ക് അവൈലബിൾ ആയി തുടങ്ങും.
ആറുമാസം പ്രായമുള്ള കുട്ടികൾ മുതൽ ഇരുപത് കിലോഗ്രാം ഭാരമുള്ള കുട്ടികളെ വരെ ബംസീറ്റിൽ സുരക്ഷിതമായി കൊണ്ടു നടക്കാൻ സാധിക്കുന്നു. എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാനും കൊണ്ടു നടക്കാനും കഴിയുമെന്നതാണ് മിഷാൽ റാഷിദ ദമ്പതികൾ വിപണിയിലെത്തിക്കുന്ന ബംസീറ്റ് എന്ന ഉൽപ്പന്നത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഷിഫ കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന സ്കെയിലപ്പ് കോൺക്ലേവിന്റെ ഭാഗമായി ഒരുക്കിയ സ്റ്റാളുകളിൽ ഏറ്റവും കൂടുതൽ ആളുകളുടെ ശ്രദ്ധയാകർഷിക്കുന്ന കൊക്കോബി ബംസീറ്റ് നവസംരംഭകരുടെ മികച്ച ഉൽപ്പന്നങ്ങളിലൊന്നായി മാറുകയാണ്. Channel ten, Perinthalmanna.